ഹലോ ഗൈസ്, ഇന്നൊരു ഹെയർ കട്ട് വീഡിയോ ആണ് കേട്ടോ. ഇത് വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വന്നിട്ടുള്ള ഒരു ഹെയർ കട്ടാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ മോനെ സ്കൂളിൽ കൊണ്ടുവിടാൻ വേണ്ടി വന്നതാണ്. എന്നിട്ട് അമ്മയുടെ അടുത്തോട്ട് പോകണമായിരുന്നു. അപ്പോൾ പോകുന്ന വഴിക്ക് ബാങ്കിലൊക്കെ ഒന്ന് പോകണമായിരുന്നു. അപ്പോൾ പോയിട്ട് വന്നപ്പോൾ വീട്ടിലേക്ക് പോകുന്ന റൂട്ടിലല്ല ചേട്ടൻ വണ്ടി ഓടിക്കുന്നത്. അപ്പോൾ ഞാൻ ചോദിച്ചു എവിടെ പോകാമെന്ന് ചോദിച്ചപ്പോൾ ഒന്നും പറയുന്നില്ല ഗൈസ്. നോക്കിയപ്പോൾ നേരെ വീനസ് ബ്യൂട്ടി പാർലറിലേക്കാണ്, ട്രിവാൻഡ്രത്താണ് കേട്ടോ അത്. അങ്ങോട്ടാണ് വണ്ടി വിടുന്നത്. നമ്മുടെ ആ ചേട്ടൻ്റെ ഫ്രണ്ടും കൂടിയാണ് അതിൻ്റെ ഓണർ. അപ്പം അങ്ങോട്ട് പോവാണ്. അപ്പോൾ എൻ്റെ ഹെയർ ഇപ്പം ഒരു കെയറൊന്നും കൊടുക്കാതെ ഭയങ്കരമായിട്ട് ഷേപ്പൊന്നും ഇല്ലാതെ തിക്നെസ്സൊക്കെ പോയി ആകെ ബോറായിട്ട് കിടക്കുകയാണ്. അപ്പോൾ അത് ഞാൻ വീട്ടിലിങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അപ്പം പിന്നെ മുടി വെട്ടാൻ കൊണ്ടുപോയതാണ് കേട്ടോ അവിടെ. അവിടെ ചെന്നിട്ടുള്ള പരിപാടികളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോയിൽ. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഭയങ്കരമായിട്ട് തിക്നെസ് കുറഞ്ഞു പോയി കേട്ടോ ഹെയർ. കാരണം ഞാനിപ്പോൾ ഇങ്ങനെ കെയർ ചെയ്യുന്നൊന്നുമില്ല. അപ്പോൾ ഇതിലെന്ത് ചെയ്യാമെന്നിങ്ങനെ ആലോചിച്ചിരുന്നപ്പോഴേക്കും ഷാജി ചേട്ടൻ പറയുന്നുണ്ടായിരുന്നു നമുക്ക് ലെയർ കട്ട് ചെയ്യാം. അപ്പം ഇത്രയും തിക്നെസ് ഇല്ലാത്തവർക്കും ഇങ്ങനെ ലെയർ കട്ട് ചെയ്യാം കേട്ടോ. ഇങ്ങനെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ടൊരു തിക്നെസ്സും ഒരു സ്റ്റൈലൊക്കെ വരും കേട്ടോ ഇങ്ങനെ ചെയ്താൽ. ഞാനിനി എനിക്കിനി ഹെയർ കെയറൊക്കെ ഒന്നേന്ന് തുടങ്ങണം. അത്രയ്ക്കും ഞാൻ കെയറൊന്നും ചെയ്തില്ല കേട്ടോ. അതുകൊണ്ടാണ് ഇത്രയും അങ്ങ് പോയത് ഹെയർ. അപ്പോൾ ഇപ്പോൾ ഇത് ഇങ്ങനെ കട്ട് ചെയ്തതിന് ശേഷം എനിക്ക് പക്ഷേ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല രസമാണ്. പിന്നെ ഈ മുടി വെട്ടുമ്പോൾ പ്രത്യേകിച്ച് പെൺകുട്ടികൾക്ക് മുടി വെട്ടുന്ന ആ ഒരു ദിവസം അല്ലെങ്കിൽ ഏറിയാൽ ഒരാഴ്ച ആ ഒരു സ്റ്റൈലിൽ കിടക്കും. മുടി നനച്ച് കഴിയുമ്പോഴേക്കും ആ ഒരു ഇതൊക്കെ അങ്ങ് പോവും. എന്നാലും നമ്മൾ ഇപ്പോൾ ലെയർ കട്ടാണോ വി കട്ടാണോ എന്തായിരുന്നാലും ആ ഒരു കട്ടിൻ്റെ ആ ഒരു സ്റ്റൈൽ അതങ്ങനെ കിടക്കും, അത്രയേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഏറെയും കുറഞ്ഞും ഒക്കെ കിടന്ന തുമ്പൊക്കെ വല്ലാതിരുന്ന ഹെയറിനെ ഒന്ന് പൊടി തട്ടി എടുത്തു എന്ന് വേണമെങ്കിൽ പറയാം. അപ്പം എന്തായാലും ഇത് ചെയ്തു. ഇങ്ങനെ ഹെയർ വാഷ് ചെയ്തതിന് ശേഷം എനിക്ക് അതിൻ്റേതായിട്ടുള്ള രീതിയിലൊക്കെ തന്നെ ചെയ്തു തന്നു. പക്ഷെ ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് ഒത്തിരി ഇഷ്ടമായി കേട്ടോ. അപ്പോൾ ഒന്നുകൂടെ പറയാണ്, ലെയർ കട്ടാണ് ചെയ്തിരിക്കുന്നത്. ഞാനിതിന് മുൻപും ലെയറാണ് കട്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ പലരും പല അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്, ലെയർ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഹെയർ വളരില്ല അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അതെനിക്കറിയില്ല എന്തായാലും. പക്ഷേ ഹെയർ ലെങ്ത്ത് വെക്കുന്നുണ്ട്, തിക്നെസ്സാണ് മൊത്തം പോകുന്നത് കേട്ടോ. അപ്പോൾ കുഴപ്പമില്ല, ഇനി നമുക്ക് ഹെയർ കെയർ ഒരുമിച്ച് തുടങ്ങാം. ഞാനിനി ചെയ്യാൻ പോകുന്ന വീഡിയോസൊക്കെ ഞാൻ എന്തായാലും ഇതിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും, ഞാൻ ഹെയർ കെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ നിങ്ങളെല്ലാവരും കയറി കാണണം. എന്തായാലും ഇനിയിപ്പോൾ കെയർ കൊടുത്താലേ മതിയാവുള്ളൂ. അപ്പോൾ എന്താണ്, ഇതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെയും കുറേ മോഡിഫിക്കേഷനൊക്കെ ചെയ്തു കേട്ടോ. ഇനി ഫൈനൽ ലുക്ക് ഇതേ വരുന്നുണ്ട്, ഇതാണ്.